Hello കൂട്ടുകാരെ, എല്ലാവർക്കും Ashas world സ്വാഗതം. നമുക്കിന്നൊരു ബർഗർ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ബർഗറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ അതിൻ്റെ ഫില്ലിങ് ചെയ്യുന്നതൊക്കെ. അതിന് ഞാൻ വല്ല ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നില്ല. ഈ ബണ്ണ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ 2.5 കപ്പ് മൈദയാണ് കേട്ടോ എടുക്കുന്നത്. 2.5 കപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ 240 ml കപ്പില്ലേ, അതിന് 2.5 കപ്പാണ്. 2 കപ്പ് എടുത്തു. പിന്നെ ഒരു അര കപ്പും കൂടെയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് പഞ്ചസാര എടുക്കുന്നത് 2 ടേബിൾ സ്പൂണാണ്. നമ്മുടെ അളവ് കപ്പിന് അളന്ന് തന്നെ എടുക്കുവാണെങ്കിൽ നമുക്കത് എളുപ്പമുണ്ട് കേട്ടോ. 2 ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അത് ഞാൻ 1.5 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് 1.5 ടേബിൾ സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കുന്നത് നമ്മുടെ ആവശ്യത്തിനാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ എടുത്തതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാനതൊന്ന് കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടോ നോക്കിയിട്ട് വീണ്ടും എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണാണ് കേട്ടോ ബട്ടർ ചേർക്കുന്നത്. അത് ഒന്ന് മെൽറ്റാക്കിയിട്ട് ചേർക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഒരു മുട്ടയാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു മുട്ടയും കൂടെയാണ് ചേർക്കുന്നതാണ് കേട്ടോ. അപ്പം അതും റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ വേണേ. പിന്നെ ഇതിലേക്ക് വേണ്ടത് വെള്ളമാണ് കേട്ടോ. അതൊരു നേരിയ ചൂടുള്ള വെള്ളം വേണം കേട്ടോ. ചൂടുവെള്ളം തന്നെ വേണമെന്നുണ്ടേ. അത് നല്ല ചൂടല്ല, നേരിയ ചൂടുവെള്ളമാണ് കേട്ടോ. അത് ഞാനിപ്പോൾ ഒരു 3/4 കപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. എന്തായാലും ഞാൻ 3/4 കപ്പാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ഈ എടുത്തു വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കാവേ. നമ്മുടെ ചപ്പാത്തി മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കത്തില്ലേ, ആ ഒരു രീതിക്ക് വേണം കേട്ടോ കുഴച്ചെടുക്കാനേ. അപ്പം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചാൽ മതിയേ. അല്ലെങ്കിൽ മൈദ മാവല്ലേ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒട്ടി ഒട്ടി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാവേ. ഇതിപ്പം ഞാൻ ഇത് നന്നായിട്ടൊന്ന് ആയി വന്നിട്ടില്ല കേട്ടോ, ആയി വരുന്നതേ ഉള്ളേ. ഇത് നമ്മൾ എത്ര സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുന്നുണ്ടോ അത്രയ്ക്കും ബണ്ണും അതുപോലെ സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇത് കയ്യിൽ ചെറുതായിട്ടൊക്കെ ഒട്ടുന്നില്ലേ. അപ്പം നമ്മൾ അത്ര ആയിട്ടില്ല. നമുക്ക് സോഫ്റ്റ് ആവുന്നോടം വരെ നന്നായിട്ട് തന്നെ ഇങ്ങനെ കുഴച്ച് കൊടുത്തോണ്ടിരിക്കണേ ശരിക്കുമേ. അപ്പം നന്നായിട്ടായി കഴിയുമ്പോൾ ഉണ്ടല്ലോ ആ പാത്രത്തിലിരിക്കുന്ന ബാക്കി അതിൻ്റെ ചെറിയ പൊടികളൊക്കെ ഇല്ലേ, അതെല്ലാം അതേ നിങ്ങൾ പോരും കേട്ടോ. പിന്നെ പാത്രം നല്ല രീതിയിൽ ഇരിക്കുവേ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ നനഞ്ഞൊരു ഇതുപോലൊരു ടവൽ വെച്ചിട്ട് അതൊന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ടവൽ വെച്ച് മൂടി വെക്കുന്നതാണ് ഇത്. അത് കഴിഞ്ഞിട്ട് അരമണിക്കൂർ നമുക്കതൊന്ന് സോഫ്റ്റ് ആവാൻ വെക്കണം കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടെടുത്താണേ. ഇത് കണ്ടോ, ഇപ്പോൾ ഒട്ടുന്നൊന്നുമില്ല, കയ്യിലൊന്നും പറ്റുന്നൊന്നും ഇല്ലാത്ത രീതിയിൽ ഇരിക്കുന്നുണ്ടോ. എന്നിട്ടും നമുക്കത് വീണ്ടും ഒന്നോടെ ഒന്ന് കുഴച്ചെടുക്കണേ. നന്നായിട്ട് വീണ്ടും ഒന്നോടെ ഒന്ന് കുഴച്ചെടുത്തിട്ട് അത് നമുക്ക് എത്ര ബണ്ണാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അത് അത്രയായിട്ട് നമുക്കതൊന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ.
അതിങ്ങനെ കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമുക്കത് അകത്തേക്കായിട്ട് അതിങ്ങനെ മടക്കി ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇതുപോലെ എടുക്കണേ. ഞാൻ കാണിച്ചു തരുന്ന പോലെ ഇതുപോലെ ഉരുളയായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ഉള്ളിലേക്കാക്കി വെച്ച്
അതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണേ.
അങ്ങനെയാണ് റൗണ്ട് ചെയ്തെടുക്കണേ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിത് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 8 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമുക്ക്
വീണ്ടും ഇത് റെസ്റ്റ് ചെയ്യാൻ ഒരു അരമണിക്കൂർ കൂടി വെക്കണം കേട്ടോ. അതുപോലെ ഒരു നനഞ്ഞ ടവൽ തന്നെ വീണ്ടും എടുത്തിട്ട് വെക്കണേ. അത് കഴിഞ്ഞ് ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഇത് കണ്ടോ നന്നായിട്ടത് വലുതായി വന്നിട്ടുണ്ട്. അപ്പം ഈസ്റ്റ് ഇട്ടേണ്ട അത് നന്നായിട്ടിത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഉരുളകളില്ലായിരുന്നു, അത് നമുക്ക് വീണ്ടും ഒന്നോടെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയിട്ട് എടുക്കണം കേട്ടോ. ഒന്നോടെ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒന്നോടെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് വേണേ ബട്ടർ പേപ്പറിലേക്ക് മാറ്റാനേ. അത് നമുക്ക് ഓവനിൽ വെക്കാനുള്ള കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് എടുക്കുമ്പോഴും അതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടി ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് വേണം കേട്ടോ. വീണ്ടും അതുപോലെ ഒന്ന് ചെയ്തിട്ട് വേണം നമ്മൾ ബട്ടർ പേപ്പറിലേക്ക് മാറ്റിയെടുക്കാനേ. പിന്നെ നമുക്ക് ഒരു മുട്ടയുടെ ആവശ്യം കൂടെയുണ്ട്. അത് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ നമ്മൾ ബ്രഷ് കൊണ്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. സ്പൂൺ ആകുമ്പോൾ ഒന്ന് പ്രസ് ആവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ മേളിലേക്ക് എള്ളാണ് ഇടുന്നത്, വെളുത്ത എള്ള്. നമ്മൾ ഈ ബർഗറൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കഴിയുമ്പോൾ നമുക്കിതുപോലെ വെളുത്ത എള്ള് അതിൻ്റെ പുറമേ ഇരിക്കുമ്പോൾ തന്നെ അതിനൊരു ഭംഗിയല്ലേ. നമ്മളിത് ഓവനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ 180 ഡിഗ്രിയിൽ 20 മിനിറ്റാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ എടുക്കുന്ന സമയം. അതിനു മുമ്പ് 10 മിനിറ്റ് നമ്മളൊന്ന് പ്രീഹീറ്റ് ചെയ്തിട്ട് വേണേ അങ്ങനെ ചെയ്ത് വെക്കാനേ. അപ്പോൾ ദേ നമുക്ക് നല്ല സൂപ്പർ ബർഗർ ബണ്ണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പോലും ഓർത്തില്ല ഇത്രയും സൂപ്പറായിട്ട് കിട്ടുമെന്നേ. കാരണം അതിൻ്റെ അളവുകളെല്ലാം കറക്റ്റായിട്ട് നമ്മൾ എടുക്കുവാണെങ്കിൽ ഇതേതുണ്ടോ നല്ല സൂപ്പറായിട്ടുള്ള ബണ്ണ് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് ബണ്ണാണ് നമുക്ക് കിട്ടിയത്. ഇതുപോലെ തന്നെയല്ലേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇരിക്കുന്നത്. സൂപ്പർ ബണ്ണൊക്കെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, പക്ഷേ അത് എത്രത്തോളം സോഫ്റ്റാന്നുള്ളത് കണ്ടില്ലല്ലോ. അത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ നല്ല പഞ്ഞി പോലെയുള്ള ബണ്ണാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല പഞ്ഞി പോലത്തെ കേക്കെന്ന് പറയില്ലേ, അതുപോലെ നല്ല പഞ്ഞി പോലത്തെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലത്തെ തന്നെ ബണ്ണാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഞാനിനി ഇതൊന്ന് മുറിച്ചോടെ കാണിച്ചു തരാവേ. അപ്പോൾ അത് എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് ഇത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോണേ, നന്നായിട്ട് വന്നിട്ടുള്ളേ നോക്കിക്കേ. കണ്ടോ, ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ടല്ലേ ഇരിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ ബാറ്റർ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് നന്നായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. സമയം എടുത്തിട്ട് തന്നെ ചെയ്യുവാണെങ്കിൽ എത്രത്തോളം നന്നായിട്ട് അത് കുഴച്ചെടുക്കുന്നോ അത്രത്തോളം നല്ല സോഫ്റ്റായിട്ടുള്ള ബണ്ണ് നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ, നല്ല കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ വന്നിട്ടില്ലേ. അപ്പം നമുക്കും ഇത് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നുള്ളൂ കേട്ടോ. കടയിൽ നിന്നൊന്നും വാങ്ങിച്ച് വെറുതെ പൈസ കളയേണ്ട കാര്യമില്ലേ. അപ്പോൾ അതേ നമുക്കൊരു ബർഗർ നമുക്ക് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതേ ഞാൻ മയോണൈസ് വെക്കുവാണേ. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള മയോണൈസാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് വിശ്വസിച്ച് കൊടുക്കാവുന്ന മയോണൈസാണ്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ ചെയ്യാവേ.
നമുക്ക് പച്ചമുട്ട വെച്ചിട്ടല്ല, അല്ലാതെ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ ബർഗർ ഉണ്ടാക്കുമ്പോഴേ ഇതിൻ്റെ അകത്ത് കട്ട്ലറ്റ് വെക്കുന്നോ അല്ലെങ്കിൽ വേറെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നൊന്നും അല്ല കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇതിൻ്റെ അകത്ത് വെക്കുന്ന മയോണൈസിൻ്റെ രുചി അനുസരിച്ചാണ് കേട്ടോ ഇതിന് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും ഈ ബണ്ണിനകത്ത് ഈ മയോണൈസ് വെച്ച് കഴിക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ശരിക്കും കടയിൽ നിന്ന് വാങ്ങിച്ച അതേ ഫീലാണ് കേട്ടോ നമുക്ക് വരുന്നത്. എന്നതായാലും നമ്മൾ ഇത്രയൊക്കെ തയ്യാറാക്കി എടുത്തതല്ലേ, അതുകൊണ്ട് ആഡംബരം ഒട്ടും കുറയ്ക്കേണ്ടെന്ന് ഓർത്തുകൊണ്ട് അതിൻ്റെ അകത്ത് ചീസും കട്ട്ലറ്റും ക്യാബേജും നമ്മുടെ ടൊമാറ്റോയും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടേസ്റ്റോട് കൂടിയ ഈസി ആയിട്ടുള്ള നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ബർഗറിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് പറയണേ, നല്ലതായിരുന്നോ എന്നുള്ളത് പറയണം കേട്ടോ. അപ്പം ഈ മയോണൈസ് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളതാണ്. കാരണം നമ്മൾ സാധാരണ മയോണൈസ് തയ്യാറാക്കിയെടുക്കുന്ന പച്ചമുട്ടയിലല്ലേ, ഇത് അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നുള്ള വീഡിയോയും ഞാൻ ചെയ്യാവേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാവേ. ബായ്.